സർക്കാരിന്റെ രണ്ടാം നൂറിന പരിപാടിയിൽ ഉൾപ്പെടുത്തി പുതിയതും നവീകരിച്ചതുമായ 25 മാവേലി വിൽപ്പനശാലകൾ ജനങ്ങൾക്കായി തുറന്നുകൊടുത്ത് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ബി. ഫലപ്രദമായ വിപണി ഇടപെടൽ പ്രവർത്തനങ്ങൾ സപ്ലൈകോയുടെ ആഭിമുഖ്യത്തിൽ നടത്തി വരുന്നുണ്ട്. വിപണി ഇടപെടലിന്റെ ഭാഗമായി മാവേലി സ്റ്റോറുകൾ വഴി 13 ഇനം അവശ്യ സാധനങ്ങൾ സബ്സിഡി നിരക്കിൽ വിതരണം ചെയ്തു വരുന്നുണ്ട്. മേപ്പടി 13 സബ്സിഡി സാധനങ്ങളുടെ വില 2016-ൽ നിശ്ചയിച്ചതിന് ശേഷം ഇതുവരെ വർദ്ധിപ്പിച്ചിട്ടില്ല. സംസ്ഥാനത്തെ മുഴുവൻ കാർഡുടമകൾക്കും ഈ ആനുകൂല്യത്തിന്റെ പ്രയോജനം ലഭിക്കുന്നുണ്ട്. കൂടാതെ സബ്സിഡി ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ 35 ഇനം അവശ്യ ഭക്ഷ്യധാന്യങ്ങൾ പൊതുവിപണിയേക്കാൾ 10 മുതൽ 20% വരെ വിലക്കുറവിൽ പൊതുജനങ്ങൾക്ക് ആവശ്യമായ അളവിൽ ലഭ്യമാക്കി വരുന്നു.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഭക്ഷ്യ പൊതുവിതരണവുമായി ബന്ധപ്പെട്ടും വിലക്കയറ്റവുമായി ബന്ധപ്പെട്ടും ഇന്നലെ നിയമസഭയിൽ അടിയന്തര പ്രമേയ നോട്ടീസ് പ്രതിപക്ഷം നൽകിയിരുന്നു. ഭക്ഷ്യമന്ത്രിയുടെ വിശദീകരണത്തെ തുടർന്ന് അടിയന്തര പ്രമേയത്തിനുള്ള അനുമതി സ്പീക്കർ നിഷേധിക്കുകയായിരുന്നു. ബന്ധപ്പെട്ടുള്ള ചോദ്യോത്തരവേളയിൽ ഭക്ഷ്യമന്ത്രി പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് വിലക്കയറ്റം ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. വിലക്കയറ്റം കേരളത്തെ അത് വലിയ രീതിയിൽ ബാധിക്കുന്നില്ല. അതിന് കാരണം വകുപ്പിൻ്റെ ഇടപെടലാണ് എന്നും ഭക്ഷ്യമന്ത്രി പറയുകയുണ്ടായി. അപ്പോൾ ഈ രീതിയിലാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. റേഷൻ കടയിൽ നിന്ന് മാത്രമല്ല നമുക്ക് റേഷൻ കാർഡ് ഉപയോഗിച്ച് സാധനങ്ങൾ വാങ്ങാം, സപ്ലൈകോയിൽ നിന്നും വാങ്ങാം. അത് എല്ലാ ആളുകൾക്കും അറിയാം, നമ്മളെപ്പോഴും പറയാവുന്ന കാര്യമാണ്. പക്ഷേ ഒട്ടുമിക്ക ആളുകളും അതൊന്നും വാങ്ങുന്നില്ല. ഇതിന് 2-3 കാരണങ്ങളാണ് ഉള്ളത്. ഒന്നാമത്തത്, ഈ ഒരു സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ എന്ന് പറയുന്നത് റേഷൻ കടകമാരി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമല്ല, അതായത് അടുത്തടുത്ത് പ്രവർത്തിക്കുന്ന സ്ഥാപനമല്ല. ഒരു പഞ്ചായത്തിൽ ഒന്നോ രണ്ടോ, ഇതില്ലാത്ത പഞ്ചായത്തുകളും ഉണ്ട്. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഇതിൻ്റെ പ്രവർത്തനമുള്ളത്. അത് വർദ്ധിപ്പിക്കാനുള്ള നടപടി സർക്കാർ സ്വീകരിക്കുന്നുണ്ട് എന്ന് ഇന്നലെ ഭക്ഷ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നമുള്ളത്, നമ്മൾ വാങ്ങാൻ പോകുന്ന സാധനങ്ങൾ എല്ലാം ഇതിൽ ഉണ്ടാകും എന്ന് ഉറപ്പില്ല. സാധാരണഗതിയിൽ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഉണ്ടാകുകയില്ല. സബ്സിഡി സാധനങ്ങൾ 13 ഇനം ഉണ്ട് എങ്കിലും നമുക്ക് ആവശ്യമുള്ള സബ്സിഡി ഉള്ള സാധനങ്ങൾ ആ ഒരു മാവേലി സ്റ്റോറിലോ സൂപ്പർ മാർക്കറ്റിലോ ഉണ്ടാവില്ല. സബ്സിഡി സാധനങ്ങൾ ഉണ്ടാകും, അത് നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങളും ആയിരിക്കും. പിന്നെ എല്ലാ സാധനങ്ങളും സബ്സിഡി സാധനങ്ങളും ഈ ഒരു സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ ഇല്ലാത്ത അവസ്ഥ. സ്റ്റോക്ക് എത്തി ഒന്നോ രണ്ടോ ദിവസം മാത്രം ഇത്തരത്തിലുള്ള സാധനങ്ങൾ എല്ലാവർക്കും വിതരണം ചെയ്തു. പിന്നീട് മാസം മുഴുവൻ ഈ ഒരു സ്റ്റോക്ക് ഇല്ലാത്ത അവസ്ഥ നിലവിലുണ്ട്. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളാണ് ഈ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലൂടെ നേരിടുന്നത്. പിന്നെ എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ഒരു ഇടപെടൽ വിപണിയിലെ വിലക്കയറ്റത്തെ തടയാൻ കഴിയുക എന്നുള്ളത് പ്രതിപക്ഷം ചോദിക്കുന്നുണ്ട്. നിലവിൽ നമ്മുടെ സംസ്ഥാനത്ത് അരിയുടെ വില കുതിച്ചുയരുകയാണ്. മട്ട അരിക്ക് 8 രൂപ വരെയാണ് കൂടിയിട്ടുള്ളത്. അതുപോലെ തന്നെ ജയ അരിക്ക് 4 രൂപ വരെ കൂടിയിട്ടുണ്ട്. ഇതിനെ നേരിടാൻ നമുക്ക് സപ്ലൈകോ ഔട്ട്ലെറ്റിൽ നിന്നും സാധനങ്ങൾ വാങ്ങുക എന്നാണ് ഇതിനെക്കുറിച്ച് ഭക്ഷ്യമന്ത്രി പറഞ്ഞത്. അപ്പോൾ സപ്ലൈകോ ഔട്ട്ലെറ്റിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന സബ്സിഡി സാധനങ്ങൾ എന്താണെന്ന് നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നു. അപ്പോൾ അത് എന്താണ് എന്നും അതിൻ്റെ വില എന്താണ് എന്നും ഒന്നുകൂടി നമുക്ക് പറയാം. പച്ചരി 23 രൂപക്കാണ് ലഭിക്കുക. മട്ട അരി 24 രൂപക്ക് ജയ അരി 25 രൂപക്ക്, കുറുവ അരി 25 രൂപക്ക്, പഞ്ചസാര 22 രൂപക്ക് ലഭിക്കും, 1 കിലോ ആണ് ലഭിക്കുക. ചെറുപയർ 76 രൂപക്ക്, ഉഴുന്ന് 66 രൂപക്ക്, സാമ്പാർ പരിപ്പ് 65 രൂപക്ക്, മുളക് 75 രൂപക്ക്, മല്ലി 79 രൂപക്ക്, വെളിച്ചെണ്ണ അര ലിറ്റർ 46 രൂപക്ക്, കടല 43 രൂപക്ക്, പയറ് 45 രൂപക്ക്. ഇങ്ങനെയാണ് ഈ സബ്സിഡി സാധനങ്ങളെല്ലാം ലഭിക്കുക. പക്ഷേ ഈ സാധനങ്ങൾ കൃത്യമായിട്ട് നമുക്ക് വേണ്ടതൊന്നും സ്റ്റോക്കില്ലാത്ത ഒരവസ്ഥയും സപ്ലൈകോയിലുണ്ട്. നിങ്ങൾ ഇത്തരത്തിലുള്ള സാധനങ്ങളെല്ലാം സപ്ലൈകോ ഔട്ട്ലെറ്റിൽ നിന്ന് വാങ്ങാറുണ്ടോ എന്ന് താഴെ ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. എത്രത്തോളം ഇത് ആളുകൾ വാങ്ങുന്നുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത് ഈ ഒരു പ്രശ്നമാണ്. നമ്മുടെ വീട്ടിൽ നിന്നും കൂടുതൽ ദൂരം പോയി വാങ്ങണം. അപ്പോൾ ഒരു വാഹനത്തിൻ്റെ ചാർജും ഇതൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് നമ്മുടെ വീടുകളിലെത്താനുള്ള ചിലവും നോക്കുമ്പോൾ നമ്മുടെ അടുത്തുള്ള കടയിൽ നിന്ന് വാങ്ങുന്നതായിരിക്കും നല്ലത്. അപ്പം അതോടൊപ്പം തന്നെ ഈ സബ്സിഡി സാധനങ്ങളോടൊപ്പം തന്നെ മറ്റു 35ഓളം വിഭവങ്ങൾ 10 മുതൽ 20% വിലക്കുറവിലും സപ്ലൈകോയിൽ ലഭിക്കുന്നുണ്ട് എന്നും ഇന്നലെ ഭക്ഷ്യമന്ത്രി പറയുകയുണ്ടായി. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കൃത്യമായിട്ടൊന്ന് രേഖപ്പെടുത്തുക. മാർച്ച് മാസത്തെ റേഷൻ വിഹിതങ്ങളുടെ വിതരണം ഇപ്പോൾ സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആരും ഒന്നും താമസിക്കരുത്. 16 ദിവസം കഴിഞ്ഞിട്ടുണ്ട്. ഇനി കേവലം 15 ദിവസം, അതിൽ നിന്ന് ഒഴിവ് ദിവസം പോയി കഴിഞ്ഞാൽ കേവലം 12 ദിവസമാണ് ബാക്കിയുള്ളത്. അതുകൊണ്ട് നിങ്ങളുടെ ഭക്ഷ്യവിഹിതങ്ങളൊന്നും നഷ്ടപ്പെടാതിരിക്കാൻ ഉടൻ പോയി വാങ്ങണം എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഞാൻ പിങ്ക് റേഷൻ കാർഡിനുള്ള ഓരോ വ്യക്തിക്കുമുള്ള 4 കിലോ അരിയും ഓരോ കിലോ ഗോതമ്പും ഇനി ഈ ഒരു മാസമേ ലഭിക്കൂ. അത് കഴിഞ്ഞാൽ അത് കിട്ടുകയില്ല. നമ്മൾ കഴിഞ്ഞ ദിവസം അത് പറഞ്ഞിരുന്നു. നമുക്ക് ഈ ഒരു മാസം നീല വെള്ള റേഷൻ കാർഡിന് കേവലം റേഷൻ കാർഡിലുള്ള വിഹിതങ്ങൾ മാത്രമാണ് ഉള്ളത്. നീല റേഷൻ കാർഡിന് റേഷൻ കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരിയാണ് 4 രൂപക്ക് ലഭിക്കുക. 4 ആട്ട 17 രൂപക്കും ലഭിക്കും. വെള്ള റേഷൻ കാർഡിന് 7 കിലോ അരിയാണ് ലഭിക്കുന്നത്. അതിന് 10 രൂപ 90 പൈസ നൽകണം. പക്ഷേ ഇവർക്കൊക്കെ കൂടുതൽ അരി ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഇവർക്ക് അരി ലഭിക്കുകയും മഞ്ഞ പിങ്ക് റേഷൻ കാർഡിന് നിലവിലുള്ള സ്പെഷ്യൽ അരി നിൽക്കുന്നതും അവർക്ക് അരി ലഭിക്കാനുള്ള ഒരു സാധ്യത സർക്കാരിൻ്റെ ഒരു പ്രഖ്യാപനവും ഇന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. സർക്കാർ ഈ ഒരു വർഷത്തേക്ക് ഭക്ഷ്യസുരക്ഷയ്ക്ക് കഴിഞ്ഞ ബജറ്റിൽ ധനമന്ത്രി തുക പ്രഖ്യാപിച്ചിട്ടുള്ളത് 2000 കോടിയാണ്. ഈ ഒരു 2000 കോടി ഭക്ഷ്യസുരക്ഷയ്ക്ക് എന്ന് പറയുമ്പോൾ ഭക്ഷ്യസുരക്ഷ ഏറ്റവും കൂടുതൽ ഫലപ്രദമായി നടപ്പിലാക്കുന്നത് റേഷൻ കടകൾ വഴിയാണ്. അപ്പോൾ ഈ നീല വെള്ള റേഷൻ കാർഡിനാണ് നിലവിൽ റേഷൻ കട വഴി അരി കുറവായി ലഭിക്കുന്നത്. അവർക്കൊരു സ്പെഷ്യൽ അരി നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഓണത്തിനൊരു ഭക്ഷ്യ സർക്കാരിൻ്റെ ഒന്നാം വാർഷികം മെയ് മാസത്തിൽ ആഘോഷിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ആ ദിവസത്തിൽ ഇത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമോ എന്നുള്ള ഒരു കാത്തിരിപ്പും നമുക്കുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ആഗ്രഹങ്ങളും നിങ്ങൾ എങ്ങനെയാണ് പ്രതീക്ഷിക്കുന്നത് എന്നും അതുപോലെ നിലവിൽ സപ്ലൈകോയുടെ ഈ ഇടപെടൽ കൊണ്ട് വിലക്കയറ്റത്തെ പിടിച്ചു നിർത്താൻ കഴിയുന്നുണ്ടോ, നിങ്ങളെ വിലക്കയറ്റം എങ്ങനെയാണ് ബാധിക്കുന്നത് എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് താഴെ ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. പറഞ്ഞ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരേക്കും ബൈ.